വിഷമിച്ചിരിക്കുമായിരുന്നു ഇവിടെ എല്ലാരും. അതെങ്ങനെയാ പുതിയ കാലത്തെ കുട്ടികൾക്ക് ജീവിക്കാൻ സമയമില്ല, കല്യാണം കഴിക്കാൻ സമയമില്ല. നീ എന്തെങ്കിലും വല്ലാണ്ടിരിക്കുന്നേ? വാക്ക് വ്യത്യാസം കാണിച്ചേന് മുകുന്ദേട്ടൻ വഴക്ക് പറയുന്നു പേടിച്ചിട്ടാണോ? നിന്റെ അമ്മാവന് നിന്നോട് പിണങ്ങാനോ പരിഭവിക്കാനോ പറ്റുമോ അഖില?
നീ എന്തിനാ ഇപ്പൊ വന്നത്? കല്യാണത്തിന് തലേന്ന് വന്നാ മതിയായിരുന്നല്ലോ. പൊയ്ക്കോ, സമയമില്ലാത്തവൻ പൊയ്ക്കോന്ന്. എന്റെ ഫോൺ എടുക്കാൻ നിനക്ക് സമയമില്ലല്ലേ? എന്നോട് സംസാരിക്കാൻ നിനക്ക് സമയമില്ല.
അവൻ വന്നല്ലോ, ഇനി നിനക്ക് സൗകര്യമുള്ളപ്പോ അവനെ വിട്ടേച്ചാ മതിയല്ലോ.
നിനക്ക് വെച്ചിട്ടുണ്ട് ഞാൻ. ഇങ്ങ് വാ. സ്നേഹമില്ലാത്തവൻ കുരങ്ങൻ.
മോളെ.
RDO എന്നൊക്കെ പറഞ്ഞാൽ വലിയ തിരക്ക് പിടിച്ച ജോലിയാ. മാത്രമല്ല ഇയാളുടെ കല്യാണമാണ്. വർഷങ്ങളായി മനസ്സിൽ സ്വരുക്കൂട്ടിയെടുത്ത ഒരുപാട് കാര്യങ്ങൾ കാണും. അതൊക്കെ നീ നിന്ന് ചെയ്യുന്നത് പോലെ എനിക്ക് പറ്റുമോ? ഒന്നിച്ച് വിവാഹം ക്ഷണിക്കാൻ ഫ്രണ്ട്സിന്റെ ലിസ്റ്റും എടുത്ത് കാത്തിരിക്കുന്നു സുമിത്ര. എത്രയോ കാലത്തിന് ശേഷം അവൾ പരിഭവിച്ച് കരഞ്ഞു കാണുന്നത് ഇപ്പോഴാ. ഇനി കാര്യങ്ങളെല്ലാം ഇയാളങ്ങോട്ട് ഏക്കണം.
അത് പിന്നെ അമ്മാവ,
വിവാഹം?
വിവാഹം നമുക്ക് കുറച്ച് ദിവസത്തേക്കൊന്ന് മാറ്റി വയ്ക്കണം.
നീ എന്താ പറഞ്ഞേ? വിവാഹം മാറ്റിവെക്കാനോ? ഇതെന്താ പിള്ള കളിയാണ്? ക്ഷണക്കത്തടിച്ച നാട് മുഴുവൻ ക്ഷണിച്ചു കഴിഞ്ഞതിന് ശേഷം
ചില അസൗകര്യങ്ങളൊക്കെ വന്നു ചേർന്നാൽ
എന്താ സൗകര്യങ്ങൾ? തീരുമാനിച്ചുറപ്പിച്ച ദിവസം വിവാഹം നടക്കാൻ കഴിയാത്ത എന്താ സൗകര്യങ്ങൾ?
ലീവിന്റെ ചില പ്രോബ്ലംസ്,
ഇയാളല്ലേ തീരുമാനിച്ച ദിവസം? ഇയാളല്ലേ നിശ്ചയിച്ചത്? വേണ്ടപ്പെട്ടവരോടൊക്കെ ആലോചിച്ച് തീരുമാനിച്ചിട്ട്
അല്പം കൂടി സാവകാശം.
പറ്റില്ല. മാറ്റിവെക്കേണ്ടി വന്നാൽ ഒരു ചിതയ്ക്ക് തീ കൊളുത്താൻ സമയം കാണുമോ നിനക്ക്? ഒന്നല്ല, ചിലപ്പോൾ 3 ചിത വേണ്ടി വരും. അതിന് സമയം കാണുമോ നിനക്ക്?
സ്വന്തം ചിതയ്ക്ക് സ്വയം തീ കൊളുത്തുവാൻ ദൈവം വിളക്കു നീട്ടുന്നു.
സ്വന്തം ചിതയ്ക്ക് സ്വയം തീ കൊളുത്തുവാൻ ദൈവം വിളക്കു നീട്ടുന്നു. അന്ധനാം കാമം അനാഥ പിതാവിൻ്റെ കണ്ണിലെ വെട്ടം കെടുത്തി. സ്വന്തം ചിതയ്ക്ക് സ്വയം തീ കൊളുത്തുവാൻ ദൈവം വിളക്കു നീട്ടുന്നു.
നിനക്ക് ലീവ് തരാൻ തയ്യാറാകുന്നില്ലെങ്കിൽ നീ ജോലി റിസൈൻ ചെയ്യുന്നു. നിന്നെ പോലൊരു IT profession ഇതല്ലെങ്കിൽ മറ്റൊരിടത്ത്. അതല്ല, ഇനി ജോലി ഇല്ലെങ്കിലും എനിക്ക് പ്രശ്നമില്ല. എന്താ തീരുമാനിച്ചുറപ്പിച്ച ദിവസം വിവാഹം നടക്കണം.
ദാഹങ്ങളൊറ്റ നോട്ടത്താൽ നദിയുടെ സ്നേഹം കുടിച്ചു വറ്റിച്ചു. ദാഹങ്ങളൊറ്റ നോട്ടത്താൽ നദിയുടെ സ്നേഹം കുടിച്ചു വറ്റിച്ചു. പാപഗ്രഹങ്ങൾ പവിത്രയാം ഭൂമിയെ പാതാളമെന്നു വിളിച്ചു.
ഞാൻ ആരാണ്? നിന്റെ അമ്മാവനാണ്?
അല്ല,
പിന്നെ അച്ഛനാണോ?
അല്ല,
അമ്മയാണോ?
അല്ല,
പിന്നെ
ഈശ്വരനുമപ്പുറം, ഈശ്വരനുമപ്പുറം.
മോനെ.
സ്രഷ്ടാവിനെയും സൃഷ്ടിച്ച ത്യാഗമാ സർഗവിശുദ്ധിക്കു കേൾക്കാൻ ആരാണു ഞാൻ നിനക്കെന്നു ചോദിക്കുന്നു താരാട്ടുപാട്ടിൻ്റെ താളം. ആരാണു ഞാൻ നിനക്കെന്നു ചോദിക്കുന്നു താരാട്ടുപാട്ടിൻ്റെ താളം.
ആവശ്യക്കാരൻ ഔചിത്യമില്ലെന്ന് എനിക്ക് വീണ്ടും ഒരിക്കൽ കൂടി നിങ്ങളെ കാണേണ്ടതായി വന്നു.
മുമ്പ് പറഞ്ഞതിനപ്പുറം കൂടുതലായി എനിക്കൊന്നും പറയാനില്ല. ഞാൻ വല്ലാത്ത തിരക്കിലാണ്, എന്നെ ശല്യപ്പെടുത്തരുത്.
അറിയാം, മകളുടെ വിവാഹമാണല്ലേ? SP-യുടെ വീട്ടിൽ വെച്ച് ക്ഷണക്കത്ത് കണ്ടു. പക്ഷേ നാളെ നിങ്ങൾ റിപ്പോർട്ട് സമർപ്പിക്കുമ്പോൾ രാജഗിരി എസ്റ്റേറ്റ് കൈവിട്ടു പോവുക എന്ന് പറഞ്ഞാൽ എനിക്ക് എന്റെ അഭിമാനം അടിസ്ഥാനം കൈവിട്ടു പോകുന്നത് പോലെ. കാരണം ഞാൻ രാജഗിരി വിശ്വനാഥനാണ്. ഞാൻ ഓഫർ ചെയ്തതിൽ കൂടുതലായി നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ചോദിക്കണം, ഞാൻ തരും.
നിങ്ങൾ രാജഗിരി വിശ്വനാഥനാണ്. നിങ്ങളുടെ കയ്യിൽ മണി പവറുണ്ട്, പൊളിറ്റിക്കൽ പവറുണ്ട്, എന്തുമുണ്ട്. പക്ഷെ ഞാൻ മുകുന്ദനാ. താനാ പോകുമെന്ന് വന്നാൽ പോലും സത്യവിരുദ്ധമായി ഒരു വരി ഞാൻ കുറിക്കില്ല.
നോക്കൂ മുകുന്ദൻ,
സോറി, നിങ്ങൾ പോകണം. ഇല്ലെങ്കിൽ രാജഗിരി വിശ്വനാഥൻ എന്നെ സ്വാധീനിക്കാൻ ശ്രമിച്ചെന്ന് എനിക്ക് പത്രസമ്മേളനം വിളിച്ചറിയിക്കേണ്ടി വരും. ഒരുപാട് വാർത്താ പ്രാധാന്യം കിട്ടിയത് നീ നാറ്റിക്കരുത്.
ഞാൻ പത്രസമ്മേളനം നടത്തി വെളിപ്പെടുത്തേണ്ട ഒരു എക്സ്ക്ലൂസീവ് വാർത്തയുണ്ട്. പക്ഷേ എനിക്കതിന് കഴിയില്ല. കാരണം ഇവളെന്റെ മകളാണ്. പറഞ്ഞോ, നേരിട്ട് പറഞ്ഞോ.
രാജഗിരി വിശ്വനാഥിന്റെ ഏക മകളാ സുജാത. ഞാൻ പ്രഗ്നന്റാ. അതിന്റെ കാരണക്കാരൻ നിങ്ങളുടെ മരുമകൻ അഖിൽ. അഖിൽ എന്റെ കുഞ്ഞിന്റെ അച്ഛനാകുമ്പോ എങ്ങനെ ഈ വിവാഹം നടക്കും? മകളെ കാണിച്ച് ചീപ്പ് വിലപേശാൻ വന്നതല്ല എന്റെ അച്ഛൻ. ഇനിയിപ്പോൾ എന്റേതെന്ന് പറയുന്നൊക്കെയും ഇവന്റേത് കൂടിയല്ലേ സാർ?
മക്കളെ, ഞാൻ ഈ കേട്ടതൊക്കെ
എന്താ മുകുന്ദൻ, എന്നെ പോലൊരാളുടെ മകൾ വന്ന് ഈ കാര്യത്തിൽ ഇങ്ങനെ ഒരു കളവ്? No, never. രണ്ടിനെ കൊന്നു കളയാന്ന് വിചാരിച്ച ഒറ്റ മകളായി പോയില്ല.
മോനെ, നീ ഞാൻ എങ്ങനെയാ എന്റെ ദൈവമേ?